അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. നല്ല മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ ഈ മഞ്ഞത്ത് ഇങ്ങനെ നടക്കാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞേ, നമുക്ക് കുറച്ച് ദിവസം ജിമ്മെല്ലാം നിർത്തി വാക്കിങ്ങിന് പോയാലോ മഞ്ഞൊക്കെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞേ. അസുഖം വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ സെക്കൻഡറി, പക്ഷേ എനിക്ക് മഞ്ഞൊക്കെ കൊണ്ട് നടക്കാൻ ഭയങ്കര പൂതിയിട്ടാ. ജിമ്മിലാവുമ്പോൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായി നടക്കും, പക്ഷേ ചൂടല്ലേ, പുറത്ത് നല്ല തണുപ്പ്, നല്ല സുഖമായിരിക്കും ഈ സമയത്ത് നടക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിലൊക്കെ പോണ സമയത്ത് ഞാൻ ഈ മഞ്ഞത്ത് നടന്നിട്ട് അവസാനം എനിക്ക് ചുമയും ജലദോഷമൊക്കെ വരും. പക്ഷേ നടക്കാൻ പോകട്ടോ, എന്നാലും അത് വേറെ വൈബായിരിക്കും. തനിച്ച് പോകും, ഒരു പേടി ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ നാട്ടിലാവുമ്പോൾ പിന്നെ നമുക്ക് തനിച്ച് എങ്ങോട്ട് വേണമെങ്കിലും പോവാലോ. അത് വേറൊരു വൈബല്ലേ, നമ്മളെ സ്വന്തം നാട്, ആരാടാ ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ ഞാൻ വേഗം ചായ വെച്ചു, പാല് തിളപ്പിക്കാൻ വെച്ചു. ഇപ്പുറത്ത് പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് പരിപ്പെടുത്തു. പിന്നെ പഞ്ചസാര ജസ്റ്റ് ഒന്ന് നിറച്ച് വെക്കുന്നുണ്ട്, ഇച്ചിരി ഉള്ളൂ. അപ്പം ഞാൻ ഇനി കഴുകാനൊന്നും നിന്നില്ല, നെക്സ്റ്റ് ടൈം കഴുകാമെന്നും പറഞ്ഞിട്ട് അതിലോട്ടങ്ങ് പഞ്ചസാര നിറച്ച് വെച്ചു കേട്ടോ. ഇവിടെ ലൈറ്റിങ് മാറിയത് എന്താണെന്നറിയോ, ലൈറ്റ് ഞാനെടുത്ത് മാറ്റിയില്ല, ഒരു മടി പിടിച്ചു. അങ്ങനെ ഇതാ ഞാൻ പരിപ്പിനെയൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്തിട്ടുണ്ട്. ഇന്ന് പരിപ്പ് ചാറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി നമ്മൾ പരിപ്പ് ചാറ് ഉണ്ടാക്കിയിട്ട് കേട്ടോ. നമ്മുടെ ഫേവറേറ്റ് ഒന്നല്ലേ, ഇക്കാൻ്റെയും കുട്ടികളുടെയും പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആണ് അത്. ഇഡ്ഡലി ദോശയ്ക്കാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അങ്ങനെ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചു. നമ്മുടെ പാല് തിളച്ചു, ജസ്റ്റ് അതൊന്ന് മാറ്റി വെക്കുകയാണ്. ചോറിന് അരി എടുത്തിട്ട് വരണം. അപ്പം ഇന്ന് ഞാൻ മോർണിംഗ് തന്നെ കുക്കിംഗ് പരിപാടികളൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ടാസ്ക്കാണ്, എന്നാലും തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് തുടങ്ങിയത് തന്നെയാണ് കേട്ടോ ഒരു തുടക്കം. അപ്പോൾ ഒരു ഭാഗത്ത് പരിപ്പ്, ഒരു ഭാഗത്ത് ചോറ്, ഒരു ഭാഗത്ത് ചായ, എല്ലാം കൂടെ ഒന്നിച്ച് ഒരു സംഭവമാണ്. അടുത്തൊരു ബർണറും കൂടി ഉണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്ത് ഉപ്പേരിയും കൂടി സെറ്റാക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ചായ ആയപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ നരിച്ചെടുത്തു. റിഹാനിനെ വിളിച്ചതാണ് കേട്ടോ ചായ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഇന്നലത്തെ വ്ളോഗ് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ. നിങ്ങൾ ചോദിച്ച ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ അതിൽ റിപ്ലൈ തന്നിട്ടുണ്ട്. ഇഡലിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബർണർ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും നമ്മുടെ ഏതെങ്കിലും വ്ളോഗ് കണ്ടിട്ട് എന്നോട് വീണ്ടും ഇഡലിയുടെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോന്ന് പറഞ്ഞിട്ടിങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ ഇടുന്നത് നിങ്ങൾ കാണൂല കേട്ടോ, അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ മൺചട്ടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി കൊള്ളൂ കേട്ടോ ചാറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനത്തെ ഒരു മൺചട്ടി മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരാൾ മൺചട്ടി പോയിട്ട് ഒരു വലിയൊരു മിനി ലോറി ഓക്കെ അതിലാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പം ഞാൻ 3 ചട്ടി മേടിച്ചു.
അയാളോട് തന്നെ മയക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞു തന്നു, ഒരു വലിയൊരു പാത്രം നിറച്ച് വെള്ളം എടുത്തിട്ട് ഒരു ദിവസം ഫുൾ അതിലിട്ട് വെച്ചാൽ മതി. യൂട്യൂബിൽ കാണുന്ന പോലെ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചട്ടി നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ചട്ടിയുടെ ആ മണ്ണിൻ്റെ സ്മെല്ലോ ഒക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഞാനിതിൽ കറി വയ്ക്കുന്നത് നമ്മുടെ സ്വന്തം പരിപ്പിച്ചാറാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ട് തക്കാളി മുറിച്ചിട്ടും അതുപോലെ പച്ചമുളകും വെളുത്തുള്ളിയും മാങ്ങയും എല്ലാം ഇട്ടിട്ടുണ്ട്. പൊടികളായിട്ട് മഞ്ഞളും മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റെസിപ്പിയായിട്ട് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ ഒത്തിരി കാണിച്ചിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ അത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ കറി വേവിക്കാൻ വേണ്ടി വെച്ച സമയത്ത് പോയി ഞാൻ ചായ കുടിച്ചു കേട്ടോ. ചായ കുറച്ച് ചൂടാറിയിട്ടുണ്ടായിരുന്നു, എന്നാലും ഇരുന്ന് കുടിക്കാമെന്നും പറഞ്ഞിട്ട് വേഗം പോയി അവിടെ ഇരുന്ന് കുടിച്ചു. പിന്നെ നമുക്കിന്ന് ഉപ്പേരി പയറുപ്പേരി വെക്കണം. പയറ് തോരനാണ് കേട്ടോ ഞാൻ വെക്കണേ. ഇത് തോരൻ വെക്കാനേ ടേസ്റ്റ് ഉള്ളൂ, ഒടിച്ചിട്ട് വെക്കാൻ അത്ര ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് നന്നാക്കി ഒന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് എന്തോ അയാനെ വിളിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കിയതാണ്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ തൊടിയിൽ നിറയെ ഒരു ചൊറിയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നായിക്കൊരണാന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ചെടി ഉണ്ടല്ലോ, അതുണ്ട്. അതൊന്ന് കാറ്റുന്ന് ഇങ്ങനെ പറന്ന് വരികയാണെന്നൊക്കെയാണ് പല ആൾക്കാരോടും ചോദിച്ചപ്പോഴുള്ള പറഞ്ഞു തന്നത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ ഇങ്ങനെ വന്നു, കാരണം അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്, നമ്മുടെ തൊടിയല്ല വേറെ ആരുടെയോ ആണ് കേട്ടോ. അവർ വെട്ടി വൃത്തിയാക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് കാരണം എല്ലാവരും പറഞ്ഞതും എനിക്ക് തോന്നിയതൊക്കെ അതാണ്. അങ്ങനെ 3 മൺചട്ടിയും ഒരു ഇഡലി ചട്ടിയും 2 മൺചട്ടിയും ഒരു ഇഡലി ചട്ടിയും കൂടെ ഇതിലോട്ട് വെക്കാൻ കുറച്ച് അഹങ്കാരമായി പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് മാറ്റിയിട്ട് ചെറിയൊരു ചട്ടിയിൽ തന്നെ വെച്ചു കേട്ടോ ഉപ്പേരി. ഉപ്പേരിക്ക് ആവശ്യമുള്ള പച്ചമുളകും അതുപോലെ വെല്ലുള്ളിയും കൂടെ എടുത്തു. 4 ബർണറാകുമ്പോൾ സുഖമാണ് കേട്ടോ, ചട്ടികൾ വെക്കാൻ വേണ്ടിയിട്ട് നല്ല സ്പേസ് ഉണ്ടാവും. 3 ബർണറിൽ നമുക്ക് 2 വലിയ ചട്ടി വേണമെങ്കിൽ വെക്കാം, പിന്നെ വെക്കേണ്ടത് ഒരു ചെറിയ ചട്ടിയാണ് കേട്ടോ. ഞാൻ അതിലും പോയി വലിയ ചട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് വന്നിട്ടുണ്ട്, കഷ്ണങ്ങളായിട്ടുണ്ട്. അതിലോട്ട് പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ അതിലോട്ട് ചിരവി എടുക്കണം. ഞാൻ എന്ത് ചെയ്തു, 2 തേങ്ങ പൊളിച്ചു. അതിൽ റിഹാനാണ് കേട്ടോ എനിക്ക് തേങ്ങ പൊളിച്ചു തന്നത്. അതിൽ 1.5 തേങ്ങ ഞാൻ ചിരവിയെടുത്തു, കറിക്കും ഉപ്പേരിക്കും കേട്ടോ. നമുക്ക് ഉപ്പേരിക്ക് അത്യാവശ്യം തേങ്ങ വേണം. ബാക്കി പിന്നെ എനിക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം റിഹാൻക്ക് പോവാൻ ഭയങ്കര ടൈമായിട്ടോ. അവന് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ വേഗം കഴിച്ച് അവൻ പോയി. അയാൻകുട്ടിക്ക് ഇതേപോലെ എന്തോ പ്രശ്നമായിട്ട് അവന് ഭയങ്കര അലർജി വന്നു കേട്ടോ. അദ്ദേഹം മൊത്തം തടിച്ചു പൊങ്ങി. അപ്പോൾ അവനെയും കൊണ്ട് ഡോക്ടറിനെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവനിപ്പോൾ പോയിട്ടില്ല, ഇക്കാൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞു കേട്ടോ. ഇക്കയും അവനും കൂടെ ഒന്നിച്ച് പോവാ, എന്നിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് അവനെ സ്കൂളിലാക്കിയിട്ട് ഇക്ക അങ്ങനെ ജോലിക്ക് പോവാ എന്നാണ് പ്ലാൻ ചെയ്തത്. ഭയങ്കര തടിച്ച് പൊങ്ങിട്ടോ, നെഞ്ചിൻ്റെ അവിടെയൊക്കെ. ഇനിയിപ്പോൾ അലർജിയാണോ എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല.
ഈ പറഞ്ഞ പോലെ നമ്മൾ നല്ല വൃത്തിയിൽ തന്നെയാണ് ഡ്രസ്സുകളൊക്കെ അലക്കിയെടുക്കുന്നതും ഉണക്കുന്നതും ഒക്കെ. ഇത്രയും കാലം ഇല്ലാത്തൊരു പ്രശ്നം എന്താണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഒരു ഐഡിയ ഇല്ലാത്തതാണ്. പിന്നെ എനിക്കും തോന്നി, പിന്നെ കുറേ ആൾക്കാരോട് പറഞ്ഞപ്പോൾ അവർക്കും തോന്നിയൊരു കാര്യം തന്നെയാണ്, അപ്പുറത്തെ തൊടിയിൽ നിന്ന് എന്തെങ്കിലും വരുന്നുണ്ടോ, ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ പൊടികൾ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ. കാരണം നനഞ്ഞ ഡ്രസ്സിൽ എന്തും പെട്ടെന്ന് പറ്റിപ്പിടിച്ച് ഇരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അങ്ങനെ ഇതാ ഇഡലി റെഡിയായിട്ട് ഞാൻ എല്ലാവർക്കും ഇഡലിയൊക്കെ കൊടുത്തു. കറിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടിയാണ് കേട്ടോ, മുളക് ചട്നി ഒന്നും അരക്കാൻ സമയം കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാൻ തക്കാളി ചട്നി അരക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതിനും എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ദൈക്കാക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു, അവനക്കും കൊടുത്തു. അവനക്ക് ഞാൻ ലഞ്ച് ബോക്സൊക്കെ വേഗം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഒന്ന് പാക്ക് ചെയ്തെടുക്കും കൂടെ ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ജസ്റ്റ് കടയിലൊന്ന് പോണായിരുന്നു. അവൻ പോയി വേഗം സാധനം മേടിച്ചിട്ട് കൊണ്ടുവന്നു. ഒരുപാട് സാധനം മേടിക്കാനുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള മാത്രം പറഞ്ഞു വിട്ടു കേട്ടോ. ഈ ഒരു പ്രശ്നം വന്നാലുള്ള അവസ്ഥ എന്താന്നുള്ളത് നമുക്കറിയാലോ. അങ്ങനെ കുട്ടിനെയും കൂട്ടി ഇക്ക പോയി. നമ്മുടെ അടുത്ത് തന്നെ ഒരു ക്ലിനിക്ക് ഉണ്ട്, അങ്ങോട്ടാണ് കേട്ടോ പോയത്. അവിടെ പോയി അവർ മരുന്നൊക്കെ കൊടുത്തു, ഒരു ടാബ്ലറ്റ് കൊടുത്തു, പിന്നെ ഒരു ഓയിൻമെൻറ്റുമാണ് കൊടുത്തത്. അവർക്ക് അലർജി അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇഞ്ചക്ഷൻ കാര്യങ്ങളൊന്നും ഇടേണ്ട ഒരു പ്രശ്നമൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞത് ഇത്ര. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്ക അവനെ കൊണ്ടുപോയി സ്കൂളിലാക്കിയിട്ട് പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇഡ്ഡലി വേവിക്കാൻ വേണ്ടി വെച്ചു, എനിക്കും ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ അധികം കഴുകാനുണ്ട്, കാരണം രാവിലെ തന്നെ നമ്മുടെ കറിയും ഉപ്പേരിയും ഒക്കെ ആയതാണല്ലോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടും. രാവിലെ കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണൊരു സുഖമല്ലേ, നമുക്ക് കുറച്ചധികം ഫ്രീ ടൈം കിട്ടും. പക്ഷേ ഈ കുറച്ചധികം ഫ്രീ ടൈം കിട്ടണു പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഇച്ചിരി ഉഴപ്പിക്കഴിഞ്ഞാൽ അന്നായിരിക്കും ഏറ്റവും കൂടുതൽ വൈകുന്നത് അല്ലേ. ഞാനങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുളക് ചട്നി, പരിപ്പ് ചാറ്, പൊടി എല്ലാം കൊണ്ടുവച്ച് ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കണം. ഞാൻ ഇഡലി ചെമ്പിന്ന് അങ്ങനെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഗ്യാസ് റോളിൽ ആക്കാനൊന്നും ടൈമില്ല, സമയം അത്യാവശ്യമായപ്പം വേഗം അങ്ങനെ തന്നെ അങ്ങ് ചെയ്തെടുത്തു കേട്ടോ. ഒറ്റയടിക്ക് അങ്ങോട്ട് പറഞ്ഞു തീർക്കുന്ന പോലെയുണ്ട് അല്ലേ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണേ. എന്താ പറയുക, മെലിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് കാണണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ ത്രില്ല് പോവൂലേ. അന്ന് ഞാൻ കാണിക്കാന്ന് പറഞ്ഞപ്പോഴേ ഒരു കുട്ടി പറഞ്ഞു എന്നോട്, വേണ്ട ഇത്ത, അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ത്രില്ല് പോകുന്നു. ക്യാമറ എങ്ങനെ വെക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കാണിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ എയർപോഡിലാണ്, എയർപോഡല്ല ട്രൈപോഡിലാണ് ഞാൻ വെക്കുന്നത്. പിന്നെ നമ്മുടെ ഗിംബൽ വാങ്ങിച്ചത് ഞാൻ യൂസേ ചെയ്തിട്ടില്ല. ഒന്നാമത് ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചു കൊണ്ടുവരണം കേട്ടോ. അതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ പഠിച്ചു കൊണ്ടുവന്ന ശേഷം മാത്രമാണ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതും കഴുകി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞ ശേഷം ഞാൻ വേഗം പോയി ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയെടുക്കണം. പിന്നെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴാണ് ഡീപ്പ് ക്ലീനിങ് എന്നുള്ളൊരു ഇത്, ചേച്ചിമാരെ വിളിക്കണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ ഇന്നലെ ഓംലേറ്റ് ഉണ്ടാക്കിയതിൽ തേങ്ങ ചിരവിയിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ട്രൈ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് പറയുക എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ എന്താ പറയുക, ഓക്കെ, ഞാൻ ട്രൈ ചെയ്തിട്ട് നിങ്ങളോട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ കേട്ടോ. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ നമുക്ക് അയച്ചു തന്നാൽ നമുക്ക് വല്ലപ്പോഴും വ്ളോഗിലൊക്കെ ഉൾപ്പെടുത്താലോ. അപ്പോൾ അതൊന്ന് ചെയ്യാൻ നോക്ക് കേട്ടോ മാക്സിമം. അങ്ങനെ അവിടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ തട്ടിയടിച്ചു, വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തു. എൻ്റെ റൂമത്തെ ബെഡ്ഷീറ്റ് ഞാൻ അലക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് ഞാൻ. NSKയിൽ ഇങ്ങനെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ആ ചെക്കൻ്റെ വീട് കോയമ്പത്തൂർ തന്നെയാണ് കേട്ടോ. അതെങ്ങനെയാണ് നമുക്ക് റിലേഷൻ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ എൻ്റെ മദർ ഇൻ ലോൻ്റെ അനിയത്തിയുടെ മരുമകളുടെ അക്കാൻ്റെ മോന്. ഓക്കെ, മനസ്സിലായോ? മരുമകളുടെ ഇത്താൻ്റെ മോന് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് കുടുംബം വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. ഇനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ കാണാം അല്ലേ. അന്ന് വന്നതാണെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. അന്ന് നമ്മൾ ഇതുപോലെ തലശ്ശേരിയിൽ നിന്ന് ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടി എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ചോദിച്ചു, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചെറിയൊരു യൂട്യൂബറാണെന്ന് പറഞ്ഞപ്പോഴാണ് ആ ഓക്കെ, അത് തന്നെ, എനിക്ക് എവിടെ കണ്ടെന്ന് മനസ്സിലാവുന്നില്ല, പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷെ നല്ല പരിചയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ സംസാരിച്ചു കേട്ടോ ഞങ്ങൾ. പിന്നെ വേഗം പോയി തുണികൾ എടുത്തു, ഓരോന്നായി കുടഞ്ഞു കുടഞ്ഞെടുത്തപ്പോഴാണ് ഈ കാഴ്ച ഞാൻ കാണുന്നത്. കണ്ടില്ലേ, എന്തൊരു കുറുമ്പ നോക്ക്, അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നില്ലേ. ഏതൊരു ജീവിൻ്റെയും കുഞ്ഞു മക്കളെ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര ക്യൂട്ടായിട്ടാണല്ലേ ഫീൽ ചെയ്യുക. ഇപ്പൊ പിന്നെ എന്നെയൊന്നും ഒരു പേടിയില്ല കേട്ടോ നായ്ക്ക്. ഞാൻ വടിയെടുത്താലും അവിടെ തന്നെ നിൽക്കും. അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. ഞാനൊന്നും ചെയ്യൂല എന്നുള്ളത് അതിന് മനസ്സിലായിക്കണു കേട്ടോ. അതിൻ്റെ കുഞ്ഞുങ്ങൾ ആ ഒരു സൈഡിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ സിമെന്റ് ഇട്ട ഭാഗത്തോട്ട് അങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. എത്താണ്ടിരിക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അതിനെ കുറച്ച് കൊഞ്ചിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാണുമ്പോൾ കുഞ്ഞു മക്കളല്ലേ ഓടി ഓടി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൊഞ്ചിക്കാനോ ഒന്നിനും പോകാറില്ല, ഒന്നും മൈൻഡേ ചെയ്യാറില്ല കേട്ടോ. ഇന്നിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ ആ ഒരു സമയം കൂടി ആയപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തു, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവിടെ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും അത് അതിൻ്റെ മക്കളെയും കൂട്ടി വേഗം ഒന്ന് കോമ്പൗണ്ടിൽ നിന്ന് പോയി തന്നാൽ മതിയായിരുന്നു എന്നേ ഉള്ളൂ. പക്ഷേ നമുക്കിങ്ങനെ ഓടിച്ചു വിടാനും വേറെ ആൾക്കാരെയും കൊണ്ട് എടുത്തിട്ട് കളയാനും ഒക്കെ ഒരു വിഷമം പോലെ ആയിട്ടാണ് നമ്മൾ അതിനൊന്നും മെനക്കെടാത്തത്. പിന്നെ കുറച്ച് മുന്നേ നമ്മൾ വിറക് ചാളൻ്റെ അടിയിലായപ്പോൾ ഒരാളെ വിളിച്ചു. അപ്പം അയാൾ ഇല്ല എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ വിട്ടു. ശരി അതെപ്പോഴാ പോണെന്ന് വെച്ചാൽ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഇരിക്കല്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ മനുഷ്യന്മാരെ പോലെ തന്നെയല്ലേ എല്ലാതും അല്ലേ. അങ്ങനെ ഫിഷ് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചു. തുണികളൊക്കെ ഉണങ്ങാനിട്ട്, 2 വാഷിങ് തുണികൾ ഉണങ്ങാനിട്ടു, മൂന്നാമത്തെ വാഷിങ്ങിന് ഇടും ചെയ്തു. പിന്നെ വേഗം വന്ന് തുടച്ചെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ വെച്ച ശേഷമാണ് കേട്ടോ ഞാൻ തുടയ്ക്കാൻ വന്നത്. തുടയ്ക്കുന്ന സമയം കൊണ്ട് അതായി കിട്ടുകയും ചെയ്യുമല്ലോ. പിന്നെ പോയി കുളി കഴിഞ്ഞ് വന്ന് ഫുഡ് അടിച്ചാൽ മതിയല്ലോ, അത്രയല്ലേ ഉള്ളൂ പണി എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴേ അതിൻ്റെ ഇടയിലൊരു കമൻറ്റ് വന്നു കേട്ടോ. എനിക്ക് ഈ ഏജിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കുന്ന പോലെ ഉള്ള ഒരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നാറ്. ഇപ്പൊ എന്നെക്കാൾ ചെറിയ ആള് ഏജിനെ കുറിച്ച് പറഞ്ഞാലും എന്നെക്കാൾ വലിയ ആള് പറഞ്ഞാലും ഞാൻ ചിന്തിക്കാറ് വലിയ ആളാണെങ്കിൽ ഈ സ്റ്റേജൊക്കെ കഴിഞ്ഞ് പോയ ആളല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ എന്നുള്ള ഒരു തോട്ട് വരും. എന്നെക്കാൾ ചെറിയ ആളാണെങ്കിൽ ആ വരാനിരിക്കുന്നല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഭൂമിയിൽ ആര് ജനിച്ചോ ഒരായുസ് വരെ ഉണ്ടെങ്കിൽ, അതായത് അയാൾക്ക് എത്ര ആയുസുണ്ടോ അതുവരെ ആണെങ്കിൽ കൂടെ അയാൾക്ക് ദിവസം ഏജ് കൂടി വരികയല്ലേ, അതിത്ര വലിയ കാര്യമാണോ? ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ മെലിഞ്ഞപ്പോൾ വയസ്സത്തിയായിന്ന്. വയസ്സത്തിയായ എന്താണ് പ്രശ്നം? എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ് കേട്ടോ ഈ കമന്റ് ഇട്ടത്. എനിക്ക് ദേഷ്യത്തോടെ എന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലാവാൻ വേണ്ടി പറയാണ്. ഭൂമിയിൽ നമ്മൾ ജനിച്ചോ നമുക്ക് ഓരോ ദിവസം കൂടുമ്പം ഓരോ വർഷം കൂടുമ്പോഴും നമുക്ക് ഏജ് കൂടുകയാണ്. അതിനിപ്പോ നമ്മൾ അയ്യോ എനിക്ക് ഏജ് കൂടി എനിക്ക് ഏജ് കൂടി എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാലാണ് നമ്മൾ ആകെ തകർന്നു പോവുക. നമുക്ക് ഏജ് അതൊരു പ്രശ്നമേ അല്ല, അത് ജസ്റ്റ് ഒരു നമ്പർ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്മൂത്തായിട്ട് അങ്ങ് ജീവിച്ച് പൊക്കോളും. ഓക്കെ, അതിനെ അങ്ങനെ അങ്ങ് എടുക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ അതിൽ പറയാനുള്ളത് കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ വാഷിങ്ങിൻ്റെ തുണികളും ഇട്ട് ഞാൻ വാതിലും അടച്ച് നേരെ പോയി കുളിക്കാൻ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ഫിഷിനെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ രാവിലെ വെച്ച കറിയല്ലേ, അതിനെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പേരിഞ്ഞൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മൺചട്ടിയിലായതുകൊണ്ട് പിന്നെ എനിക്ക് അത്ര ടെൻഷനില്ല കേട്ടോ. അതിൽ തന്നെ ഞാൻ വെക്കും. ഹെൽത്തിന് അത്ര വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ ചോറുകളൊക്കെ ഒന്ന് കൊണ്ടുവച്ചു. ആ സമയത്താണ് ഇങ്ങനെ അയാൻ്റെ സ്കൂളിൽ നിന്ന് കോള് വന്നത് കേട്ടോ. മോൻക്ക് ഇങ്ങനെ നന്നായിട്ട് അലർജി വന്നിട്ടുണ്ട്, ഒന്ന് വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മൾ സ്ഥിരം നമ്മളെ വിളിക്കുന്ന ഓട്ടോക്കാരനോട് പോയി പിക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. പോയി പോയി പിക്ക് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയി. പിന്നെ ഇതാ ഞങ്ങൾ ചോറൊക്കെ എടുത്ത് കഴിച്ചു. അവനക്ക് പിന്നെ ഫുഡ് കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അവൻ അത് കഴിച്ചിട്ടുണ്ടാവും ഉറപ്പാണ്, കാരണം ഇഡലിയും കറിയും അല്ലേ, അപ്പം അത് കഴിക്കും. ചോറാണെങ്കിൽ അവൻ കഴിക്കില്ല. പിന്നെ ഈവനിങ് ടൈമിലൊക്കെയാണ് അവർ ചോറ് കഴിച്ചത് കേട്ടോ. രണ്ടാളും ഒരു 6-7 മണിയൊക്കെ ആകുമ്പോഴാണ് ചോറ് കഴിച്ചത്. അങ്ങനെ ഇതാ കറിയൊക്കെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വിളമ്പി കൊടുത്തു. നമ്മൾ രണ്ടാമത് വലിച്ച നമ്മുടെ കുമ്പളങ്ങ നമുക്ക് നല്ല പണി തന്നു കേട്ടോ. വലിയ കുമ്പളങ്ങയായിരുന്നു, അതും നല്ല കല്ല് കുമ്പളങ്ങയായിരുന്നു. ഒരു 4-5 ദിവസം നമ്മളത് വലിച്ചവിടെ വെച്ചില്ലേ, ഉള്ളിൽ നിന്നും വെള്ളം ഒലിച്ചു വരാൻ തുടങ്ങി. അത് എന്തുകൊണ്ടാണെന്നൊരു ഐഡിയ ഇല്ല. ഫസ്റ്റത്തെ രണ്ടേ രണ്ട് കാര്യമാണ് കേട്ടോ സംഭവിച്ചത്. ഒന്ന്, അയാൻ്റെ റിഹാൻ്റെ കയ്യിൽ നിന്ന് അതൊന്ന് താഴെ വീണു, പക്ഷെ പൊട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് വള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴേക്ക് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും കേടായോ എന്നുള്ളതും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൻകുട്ടി വന്നത്. കണ്ടില്ലേ, ഓ ഭയങ്കര കഷ്ടമാണല്ലേ ഈ അലർജി വന്നു കഴിഞ്ഞാൽ. എൻ്റെ താത്താൻ്റെ മോനിക്ക് ഇടയ്ക്ക് വരും കേട്ടോ. അത് ഭയങ്കര അലർജിയാണ് അവനക്ക്. അവനക്ക് ഫുഡ് അലർജി പൊതുവേ ഉണ്ട് കേട്ടോ. പുറത്തുനിന്നൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി അവൻ നേരെ കുളിക്കാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞ് ഒരുപാട് നെയ്സിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ലാക്ടോ കലാമിൻ ആ ഒരു ക്രീമുണ്ടല്ലോ അതും തേച്ചു കേട്ടോ. ഓയിൻമെൻറ്റ് ഇക്കാൻ്റെ കയ്യിൽ പെട്ടു. ഇനിയിപ്പോൾ നൈറ്റ് വന്നാലേ നമുക്കത്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ പോയി കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു. അയൻകുട്ടി ഇതാ അവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. TV കാണട്ടെ, കാരണം ആ ഒരു അലർജിൻ്റെ ആ പ്രശ്നം അങ്ങ് തീർക്കട്ടെ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ അതിങ്ങനെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുമല്ലോ. പിന്നെ നമ്മൾ നൈറ്റാണ് കേട്ടോ വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്തത്. അവനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലോണം ആ ഒരു നെയ്സിലും ഒക്കെ ഇട്ടു. അത് കാരണം വലിയ പ്രശ്നമില്ലാണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടുപേരും ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ അടുത്ത് പോയിരുന്നു. അടുത്തിരുന്നില്ലെങ്കിൽ പഠിക്കൽ കണക്ക് ഭയങ്കര കുറവ് തന്നെയായിരിക്കും കേട്ടോ, പ്രത്യേകിച്ച് അയാന്. ഇനിയിപ്പോൾ അവർക്ക് ഡിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോൾ ഒരു കോളിംഗ് ബെൽ അമർത്തി നമുക്കൊരു സാധനം കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം മുന്നേ ഞാൻ ഓർഡർ ചെയ്ത സംഭവം തന്നെയാണത്. അപ്പം അതെന്താണെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ നോക്കി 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 മേടിക്കണോ വേണ്ടയോ മേടിക്കണോ വേണ്ടയോ എന്നൊക്കെ നമ്മൾ വിചാരിച്ച് വിചാരിച്ച് മേടിച്ചൊരു സാധനമാണ് കേട്ടോ. ഓരോ പ്രാവശ്യം ഓർഡർ ചെയ്യും, പിന്നെ ക്യാൻസൽ ചെയ്യും, അഥവാ മൂർച്ചയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ 2-3 എന്താ പറയുക സൈസിൽ കത്തികൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ആക്കിയത്. അപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ട് അതെങ്ങനെയുണ്ട് നോക്കിയ ശേഷം മാത്രം നമുക്ക് അടുത്ത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരെണ്ണമുള്ളത് മാത്രം ഓർഡർ ആക്കിയത്. കാണാനൊക്കെ നല്ല മൊഞ്ച്, നല്ല മൂർച്ചയുണ്ട്. അത് ശരിക്കും അന്തം വിട്ടുപോയിട്ട് ഞാൻ ഇത്രയും മൂർച്ചയൊക്കെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ വെയിറ്റ് ഇല്ല കേട്ടോ, ഉള്ളത് കാര്യം പറയാം, കത്തിക്ക് വെയിറ്റ് ഇല്ല. എനിക്ക് വെയിറ്റ് ഇല്ലാത്ത കത്തിയാണ് ഇഷ്ടം. ഓക്കെ, ഇക്കാക്കാണെങ്കിൽ ഭയങ്കര വെയിറ്റുള്ള കത്തിയാണ് ഇഷ്ടം. ഭയങ്കര തടിയും വെയിറ്റൊക്കെ ഉള്ള കത്തിയാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടം. എനിക്കാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കത്തികളാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഞാൻ പച്ചമുളകും വലിയ ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാൻ. അപ്പോൾ വിചാരിച്ചു ഓക്കെ, പിള്ളേർക്ക് ഡിന്നറൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, അപ്പം ഞാൻ ഇന്ന് ബ്രെഡ് മുട്ടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു 6-7 മണിയൊക്കെ ആകുമ്പോഴാണ് അവർ ചോറുണ്ടത് കേട്ടോ. ഈ 6-7 മണിക്കൊക്കെ ചോറുണ്ണുമ്പോൾ എനിക്ക് എൻ്റെ തറവാടാണ് കേട്ടോ ഓർമ്മ വരിക, ഉപ്പാൻ്റെ വീട്. അവിടെ ഒരു 6-7 മണി മഹരിബ് ബാങ്ക് കൊടുക്കാൻ ആകുന്ന ഒരു സമയത്ത് ഞങ്ങൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഫുഡ് തരും. ഇവർ പിന്നെ ഒരു 10, 10:30-ക്കൊക്കെയാണ് വലിയ ആൾക്കാരൊക്കെ കഴിക്കുക കേട്ടോ. അതിന് മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് തരും. ഫുഡ് കഴിച്ചിട്ടാണ് എൻ്റെ ഓർമ്മയിൽ നിസ്കാരവും മോതലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എനിക്ക് അതങ്ങ് മൈൻഡിലോട്ട് വന്നു, അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഇതാ ഓംലേറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇക്ക വന്നത് കേട്ടോ. പിന്നെ പിള്ളേർ പോയി അവിടെ അപ്പുറത്ത് കുട്ടി ഭയങ്കര വായടിയാണ് കേട്ടോ, അതാണ് രണ്ടുപേരും നിന്ന് അങ്ങോട്ടും വായടിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഇവിടെ വന്ന് ഞാൻ ഓംലേറ്റ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു, ബ്രെഡ് മുട്ടയൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു, ഓംലേറ്റ് അല്ല. പിന്നെന്താണ്, ഏറെക്കുറെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിയാനായിട്ടോ. അപ്പോൾ ഈ ഒരു നൈഫ് വേണമെന്നുള്ളവർക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി. അതിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കിയാൽ മതി, കിട്ടും കേട്ടോ. ലിങ്ക് ഇടാൻ ചിലപ്പോൾ ഞാൻ മറക്കും, അതാണൊരു പ്രശ്നം. ഇനി ആരെങ്കിലും ലിങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തരാം ഇൻഷാല്ല. അങ്ങനെ അയാൻകുട്ടി ലൈസൊക്കെ വെച്ച് അതിനെ മോഡിഫൈ ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രിസ്പി ഫീലൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് അത്ര അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇക്ക വന്നപ്പോൾ ഞാൻ ഇക്കാക്കുള്ള ചായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ചായയോടുകൂടി ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് FB ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം.